ഹായ് ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ ഒന്നര മാസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മളങ്ങനെ തിരൂരെത്തിയിരിക്കുകയാണ്. mohanlal ഇൻ്റെ തുടരും എന്ന സിനിമ കളിക്കുന്നത് കൊണ്ട് നമുക്ക് അധിക സ്ഥലങ്ങളിൽ തിയേറ്ററിൻ്റെ വിശേഷങ്ങളൊന്നും പങ്കുവെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ നമ്മൾ തിരൂർ, നമ്മൾ കെ എൽ ട്വൽവ് ഡയറീസിൻ്റെ യൂട്യൂബ് ചാനലിലെ ഏറ്റവും കൂടുതൽ കമൻറ്റായി വന്ന തിരൂർ ഗയാം തിയേറ്ററിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. കെ എൽ ട്വൽവ് ഡയറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് നമുക്ക് ഒരു സ്റ്റെപ്പ് കാണാം മേലോട്ട് കയറുന്നത്. അത് നമ്മൾ തിയേറ്റർ സിനിമ കണ്ടു വരുമ്പോൾ എക്സിറ്റാണ്. അതേപോലെ തന്നെ തിയേറ്ററിൻ്റെ ഉൾവശ ഭാഗത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കിവിടെ ചുമരിൽ വരുന്ന ധീരൻ, അതേപോലെ ജെ എസ് കെ സുരേഷ് ഗോപിയുടെ കുറച്ച് കാലത്തിന് ശേഷമുള്ള സിനിമ വരാൻ പോകുന്നുണ്ട്. അത് ചെറിയൊരു പ്രശ്നത്തെ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് ബോക്സ് ഓഫീസ് ഇവിടെ വരുന്നത്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. നമ്മളവിടെ രണ്ട് കാറ്റഗറിയാണ്, ഗോൾഡൻ ക്ലാസ്സും സിൽവർ ക്ലാസ്സും. അതിൽ ഗോൾഡൻ ക്ലാസ്സിൽ ഇരുന്നൂറ് രൂപ, സിൽവർ ക്ലാസ്സിൽ നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഓൺലൈൻ പാർട്ണർ എന്ന് പറയുന്നത് ബുക്ക് my show ആണ്. അപ്പോൾ നമുക്കിവിടെ ബോക്സ് ഓഫീസ് എന്നുള്ളൊരു മനോഹരമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത ഒരു ചെറിയൊരു സെറ്റപ്പ്, ലൈറ്റ് സെറ്റപ്പൊക്കെ കാണാം. രണ്ട് കൗണ്ടറും രണ്ട് മൂന്ന് കൗണ്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തിയേറ്ററിലേക്കുള്ള വഴി എന്നുള്ള ഇവിടെ ചെറിയൊരു ലൈറ്റ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ തിരൂരുള്ള ഗയാം തിയേറ്ററിൻ്റെ ഉൾവശത്തേക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് വിശാലമായ ഒരു ഓഡിറ്റോറിയം അല്ലേ, വളരെ അതിമനോഹരമായി ഡിസൈൻ ചെയ്ത വിശാലമായ ഓഡിറ്റോറിയം. ഈ തിയേറ്റർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാട്ടോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഹിന്ദി സിനിമയാണ് അന്ന് റിലീസ് ചെയ്തത്, നമക്ക് ഹലാൽ, അമിതാഭ് ബച്ചൻ്റെ. അന്ന് ഗസ്റ്റായി വന്നത് മമ്മൂട്ടി, നമ്മുടെ സ്വന്തം മമ്മൂട്ടി, മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് കേരളത്തിൻ്റെ. അപ്പോൾ നമുക്ക് ഈ സീറ്റുകൾ സീറ്റുകൾ എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറി സീറ്റുകളാണ്. ഒന്ന് ഏറ്റവും ടോപ്പിൽ ബാൽക്കണിയായി വരുന്നത്, അതിൻ്റെ തൊട്ട് താഴെ ഫസ്റ്റ് ക്ലാസ്. അത് രണ്ട് രണ്ട് കളറിലാണ് സീറ്റുകളുടെ കളറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ബാൽക്കണിയിൽ റെഡ് കളറും തൊട്ട് താഴെ വയലറ്റ് കളറുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ക്ലാസ്സിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളാണ് വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ seat number Q twenty two എന്ന സീറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു സീറ്റ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലത്തിന് ആ ഒരു ഭാഗത്തെ ഒരു ബ്ലാക്ക് കളറിലാണ്, ബാക്കി ഇങ്ങോട്ടൊക്കെ വയലറ്റ് കളറാണ്. പിന്നെ ഇവിടെ ചെറിയൊരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു അടിപൊളി പുഷ് ബാക്ക് സീറ്റാണ് കേട്ടോ. നല്ല മനോഹരമായിരുന്ന് സിനിമയെ കാണുന്ന ആ രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യം എടുത്തു പറയണം കേട്ടോ, വേറൊരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ആ രീതിയിലാണ് ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആ ചെറിയൊരു കർവ് മോഡലാണ് ഈ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏറ്റവും പുറകോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സീറ്റ് വളരെ മനോഹരമായിട്ട് തന്നെ നമ്മുടെ സാധാരണ മാജിക് ഫ്രെയിമിൽ കണ്ട എല്ലാ മാജിക് ഫ്രെയിമിലും സിംഗിൾ സ്ക്രീനിൽ കാണുന്ന ആ ഒരു രീതിയിലുള്ള കളർ പാറ്റേൺസൊക്കെയാണ് ഈ സീറ്റിങ്ങിൻ്റെ കാര്യത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ഓഡിറ്റോറിയം ആകുന്ന സമയത്ത് നമുക്ക് ഏവർക്കും ഒരു സൗണ്ടിനെ കുറിച്ച് ചെറിയൊരു വേവലാതി ഉണ്ടാവും. അപ്പോൾ അതിനെക്കൊണ്ട് യാതൊരു പേടിയും പേടിക്കണ്ട. അറുപത്തെട്ടോളം സ്പീക്കറുകളാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ സൗണ്ടിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. ആ സപ്പോർട്ട് ചെയ്യുന്ന സ്പീക്കർ സ്പീക്കർ എന്ന് പറയുന്നത് എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന് പറയുന്ന കമ്പനീൻ്റെ സ്പീക്കറാണ്. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് പോവുകയാണെങ്കിൽ കോമൺ ആയിട്ട് സിംഗിൾ സ്ക്രീനിൽ എല്ലാ മാജിക് ഫ്രെയിമിലും വരുന്ന അതേ കളർ പാറ്റേൺ ആണ് കേട്ടോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ചുമരിലേക്ക് റെഡ് കളറിലാണ് അക്വസ്റ്റിക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൂലയ്ക്ക് നിന്ന് ആ ഏറ്റവും ടോപ്പിൽ നിന്ന് സീലിംഗിൽ നിന്ന് താഴെ വരെ ഒരു വയലറ്റ് കളറിലെ എൽ ഇ ഡി സ്ട്രിപ്പ് നീളത്തിൽ മൂന്നെണ്ണമാണ് ഈ ഒരു ചുമരിൽ കൊടുത്തിരിക്കുന്നത്. അപ്പുറ ഭാഗത്ത് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ തനതായ മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം ഈ ചുമരിൽ ധാരാളം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു ഭാഗത്ത് രണ്ട് സബ് ഊഫറുകൾ കൊടുത്തിട്ടുണ്ട് ഈ ചുമരിൽ. ഇപ്പുറ ഭാഗത്തും രണ്ട് സബ് ഊഫർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് സ്പീക്കറിന് വേണ്ടിയിട്ട് എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന് പറയുന്ന കമ്പനീൻ്റെ സ്പീക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ അറ്റ്മോസിൻ്റെ ആവശ്യത്തിന് ഈ ഒരു ഭാഗത്ത് എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന് പറഞ്ഞ കമ്പനീൻ്റെ സ്പീക്കർ പതിനൊന്നെണ്ണമാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പുറ ഭാഗത്തും പതിനൊന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. സീലിംഗ് എന്ന് പറയുന്നത് ബ്ലാക്ക് കളറിലാണ് സീലിംഗ് കൊടുത്തിരിക്കുന്നത്. ആ സീലിംഗിൽ തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള എൽ ഇ ഡി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ ബാൽക്കണിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ ഏകദേശം ഫ്രണ്ട് സ്ക്രീനിൻ്റെ അടുത്ത് വരെയാണ് ആ ഡിസൈൻ വരുന്നത് കേട്ടോ. നമുക്ക് ഇറങ്ങി പോകാനും കയറി വരാനൊക്കെ രണ്ട് വഴിയും കൊടുത്തിട്ടുണ്ട്. ആ രീതി വളരെ മനോഹരമായിട്ടാണ് ഇത്രയും വലിയൊരു ഓഡിറ്റോറിയം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഗയാം തിയേറ്ററിൻ്റെ ബാൽക്കണിയിലേക്കാണ് പോകുന്നത് കേട്ടോ. രണ്ട് വഴിയുണ്ട്. ഒന്ന് സ്റ്റെപ്പ് വഴിയും പോകാം, അതേപോലെ തന്നെ ഒന്ന് റാമ്പ് വഴിയും പോകാം. അപ്പോൾ സ്റ്റെപ്പ് വഴി കയറുമ്പോൾ തന്നെ നമുക്കിവിടെ മാജിക് ഫ്രെയിം ഗോൾഡ്, പിന്നെ മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട് ക്ലാസ് എന്നുള്ള സിനിമാസ് എന്നുള്ളത്. അപ്പോൾ ഗോൾഡൻ ക്ലാസ് ആണ് ശരിക്കും ആ ഒരു പേരിലാണ് നമ്മൾ ബാൽക്കണി അറിയപ്പെടുന്നത്. ഈ സ്റ്റെപ്പ് വഴി ഇവിടെ ഇങ്ങനെ കയറി ചെല്ലുകയാണ്. നമുക്ക് ചെപ്പ് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു കഫ്റ്റീരിയ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ the cafe at magic frame എന്നുള്ള ചെറിയൊരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ കളിക്കുന്ന സിനിമ കണ്ണപ്പ എന്ന് പറഞ്ഞ സിനിമയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബാൽക്കണീൻ്റെ വിശേഷത്തിലേക്ക് പോകാം. അടിപൊളി നല്ല സെറ്റപ്പില്ലേ. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് നേരെ ബാൽക്കണിയിലേക്ക് വരുമ്പോൾ തന്നെ ഇതൊക്കെ ഒരു എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ട് അടിപൊളി കാർപ്പറ്റൊക്കെ വിരിച്ച് നല്ല ഡിസൈൻ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. റെഡ് കളറിലാണ്, അതിൽ ചെറിയ ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇപ്പം ബാൽക്കണിയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജൊക്കെ വരുന്നത്. സീറ്റിൻ്റെ ഒക്കെ നൂറ്റി തൊണ്ണൂറ്റി ആറ് പുഷ് ബാക്ക് സീറ്റുകളാണ് ഇവിടെ വരുന്നത്. നല്ല ചാഞ്ഞിരുന്ന് ഒരു ലക്ഷറി ഫീലാണ് കേട്ടോ സിനിമ കാണാൻ. ഒരു പ്രത്യേക ആംബിയൻസ് ആയിരിക്കും ഇവിടുന്ന് സിനിമ കാണാൻ. നമുക്ക് ബാൽക്കണിയിൽ നിന്ന് സിനിമ കാണാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊരു പ്രത്യേക ഫീലൊക്കെ ആയിരിക്കും. പിന്നെ അതേപോലെ മാജിക് ഫ്രെയിമിൻ്റെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീറ്റ് നമ്പർ ജി സെവൻറ്റീൻ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. മാജിക് ഫ്രെയിം എന്നുള്ള ഒരു വൈറ്റ് കളറിലാണ് ഇവിടെ ഇത് കൊടുത്തിരിക്കുന്നത്. ചെറിയ കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസിൽ നമുക്ക് സിനിമ കാണാൻ പറ്റിയ ഒരു ബാൽക്കണിയാണ് മാജിക് ഫ്രെയിമിൻ്റെ. അപ്പോൾ നമ്മൾ ബാൽക്കണിയിലേക്ക് കയറുമ്പോൾ തന്നെ രണ്ട് എൻട്രൻസ് ഉണ്ട്. അതന്നെ ഏറ്റവും സ്പെഷ്യൽ ഒരു സംഭവമാണ്. കാരണം നമ്മളൊരു തിയേറ്ററിലും ഇതുവരെ കണ്ടിട്ടില്ല രണ്ട് എൻട്രൻസും ഇത് സെറ്റപ്പൊക്കെ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്ക്രീനിൻ്റെ ഫോക്കസാണ് കേട്ടോ നമുക്ക് ഏറ്റവും പെട്ടെന്ന് നമ്മളെ ശ്രദ്ധ ആകർഷിക്കുന്നത്. വളരെ അടിപൊളിയായുള്ള സ്ക്രീൻ ഫോക്കസൊക്കെയാണ് വരുന്നത്. ഫ്രണ്ടിൽ സിനിമ കാണുമ്പോൾ പുറകിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിലാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. പഞ്ഞി പോലത്തെ സീറ്റിൽ നമ്മൾ സിനിമ കാണുന്ന സമയത്ത് നമുക്ക് സ്ക്രീനിൻ്റെ വിശേഷത്തിലും കൂടെ പോകാനുണ്ട്. സ്ക്രീൻ എന്ന് പറയുന്നത് നാൽപ്പത്തെട്ടടി വീതിയാണ് സ്ക്രീനിന് വരുന്നത്. അതേപോലെ തന്നെ ഇരുപത്തിരണ്ടടി ഹൈറ്റും സ്ക്രീനിന് വരുന്നുണ്ട്. സിൽവർ സ്ക്രീനാണ് വരുന്നത്. അതേപോലെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ഫോർ കെ പ്രൊജക്ഷനാണ്. അപ്പോൾ ഇത്രയും ആംബിയൻസിൽ ഇതേപോലത്തെ ഒരു വലിയൊരു ഓഡിറ്റോറിയത്തിൽ നമ്മളെ mohanlal സിനിമയൊക്കെ ഇറങ്ങിയല്ലോ തുടരുന്നതൊക്കെ, അതൊക്കെ ഇവിടെയൊക്കെ ഫുൾ ലോഡിൽ ഓടിക്കൊണ്ടിരുന്ന സിനിമയാണ്. അപ്പോൾ ആ ഒരു ആംബിയൻസിൽ ഇത്രയും വലിയ സ്ക്രീനിൽ നമ്മൾ സിനിമ കാണുമ്പോൾ അതൊരു പ്രത്യേക വികാരമാണല്ലോ അല്ലേ. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി എന്ന് വെച്ചാൽ ഈ നമ്മുടെ സ്പീക്കറുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ടോപ്പിൽ ഹൈറ്റിലാണ് ഉണ്ടാവുക, പക്ഷേ അത് കുറച്ചും കൂടെ ഹൈറ്റിൽ സൗണ്ടിൻ്റെ എഫക്റ്റിന് വേണ്ടി കുറച്ചും കൂടെ താത്തി വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ റാ പോലെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ പിന്നെ ഏറ്റവും കൂടുതൽ വേറൊരു കാര്യം പറയാനുള്ള വെച്ചാൽ ഇവിടുത്തെ കർട്ടൻ റൈസാണ്. പണ്ട് മുതലേയുള്ള കർട്ടൻ റൈസ് എന്ന് പറയുന്നത് വളരെ ട്രെൻഡിങ് ആയ കർട്ടൻ റൈസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കതും കൂടെ ഒന്ന് കണ്ടുവരാം.
Cyberblade. Seek the light in darkness.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബാൽക്കണിയിൽ കണ്ടത്. നമ്മൾ ബാൽക്കണിയിൽ കയറിയത് സ്റ്റെപ്പ് വഴിയാണല്ലോ കയറിപ്പോയത്. ഇനി നമ്മൾ റാമ്പ് വഴിയാണ് താഴോട്ടേക്ക് ഇറങ്ങുന്നത്. നമ്മളിത് ഈ റാമ്പ് വഴി ഇറങ്ങുമ്പം ഈ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളത്തിലെ പ്രശസ്തരായ സിനിമാ നടന്മാരുടെ ഒരുവിധം ഫോട്ടോസൊക്കെ വലിയൊരു ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കിവിടെ കാണാം സുരേഷ് ഗോപിയുണ്ട്, പൃഥ്വിരാജുണ്ട്, പ്രണവ് mohanlal, ദിലീപ്, mohanlal, മമ്മൂട്ടി, അങ്ങനെ എല്ലാ ആൾക്കാരെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നല്ലൊരു രീതിയിൽ തന്നെ ഡിസൈൻ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ഇവിടെ കഫ്റ്റീരിയൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതവിടെ ചെറിയ നല്ലൊരു ലാമ്പ് കൊടുത്തിട്ടുണ്ട്, എൽ ഇ ഡി ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാ കാർട്ടൂൺ രീതിയിൽ മലയാള സിനിമയിലത്തെ ഓരോ ഡയലോഗ് കൊടുത്തിട്ടുള്ള ആ ഒരു സെറ്റപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേക രീതി തന്നെ കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ തന്നെ കിട്ടും. പിന്നെ ഇവിടെ കളിച്ചുകൊണ്ടിരുന്ന നൊസ്റ്റാൾജിയ ആ ഒരു തോന്നുന്ന ആ പണ്ടത്തെ സിനിമകളുടെ നൂറ് ദിവസം, നൂറ്റമ്പത് ദിവസം, ഇരുന്നൂറ് ദിവസമൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ഗയാമിൽ കളിച്ചുകൊണ്ടിരുന്ന സിനിമകളുടെ ചെറിയ ചെറിയ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. നമ്മൾ ഈ റാമ്പിലൂടെ നടന്നു വരുന്ന സമയത്ത് നമ്മൾ ഇന്ത്യൻ സിനിമയിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടം തന്നെ പറയാം. അത്രയും മനോഹരമായിട്ടാണ് മാജിക് ഫ്രെയിം ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഡയറക്ടേഴ്സ് കട്ട് എന്നുള്ളൊരു വലിയൊരു പേര് ഇവിടെ കാണാം. അതിൽ തന്നെ ഇവിടെ I V Sasi, അതേപോലെ നമ്മുടെ പല ഇന്ത്യൻ സംവിധായകന്മാരുടെ ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ I V ശശിയുടെ ഫോട്ടോ കാണാം, അതേപോലെ സത്യനന്ദിക്കാടിൻ്റെ ഫോട്ടോ കാണാം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ ഫോട്ടോ കാണാം, അങ്ങനെ പല ആൾക്കാരുടെയും ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കെ ജി എഫിൻ്റെ സംവിധായകൻ്റെ ഫോട്ടോ കാണാം, ബ്ലസ്സിൻ്റെ ഫോട്ടോ, അങ്ങനെ പല സംവിധായകന്മാരുടെ ഒരു ലിസ്റ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Gayam theatre ഇൻ്റെ ഓപ്പറേറ്റർ നമ്മുടെ കൂടെയുണ്ട്, നമുക്ക് അവരെ പരിചയപ്പെടാം. ബോസ് നമസ്കാരം.
നമസ്കാരം.
എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് സക്കറിയ ബൈജു.
സക്കറിയ ബൈജു. എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഇത് തുടങ്ങിയിട്ട് റീഓപ്പൺ ചെയ്ത ശേഷം ഇപ്പോൾ ഏഴ് മാസമായി.
ഏഴ് മാസമായി.
ആ മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, പത്ത് പതിനൊന്ന് വർഷം മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അതിന് മുന്നേ ഉണ്ടായിരുന്നുണ്ടല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു ഇരുപത്തിനാല് കൊല്ലം ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ വന്ന് ഗൾഫ് പ്രവാസം നിർത്തി ഇപ്പോൾ വന്ന് ഇവിടെ ജോയിൻ ചെയ്തതാണ്.
ജോയിൻ ചെയ്തല്ലേ?
റീഓപ്പണിങ്.
ഓക്കെ. ഇവിടെ ഏത് കമ്പനീൻ്റെ പ്രൊജക്ടറാണ് ഉപയോഗിക്കുന്നത്?
ഇവിടെ ക്രിസ്റ്റിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ക്രിസ്റ്റിൻ്റെ four K projector, വലിയ പ്രൊജക്ടറാണ്, ചെറുതൊന്നല്ല.
Four K projector
അതിൻ്റെ നമ്പർ വന്നിട്ട് നാൽപ്പത്തിരണ്ട് മുപ്പതാണ്.
നാൽപ്പത്തിരണ്ട്.
ആ
അത് പിന്നെ ലാമ്പാണോ അല്ലെങ്കിൽ ലേസറാണോ വരുന്നത്?
ലാമ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ലാമ്പാണ് വരുന്നത്.
ആ
ഓക്കെ. പിന്നെ അതേപോലെ ഇവിടെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ് വരുന്നത്?
സൗണ്ട് സിസ്റ്റം വന്നിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മളെ പട്ടാമ്പി റഹ്മാൻക്കാ ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അവരെ സൗണ്ട് സിസ്റ്റം മോശമില്ല, നല്ല സൗണ്ട് സിസ്റ്റമാണ്. അവർ ഒരുപാട് സ്ഥലങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് അറ്റ്മോസിൻ്റെ കൂടെ ഡി ടി എസ് മിക്സിങ് കൂടെ ഉണ്ട്, മിക്സിങ് കൂടെ വരുന്നുണ്ട്.
മിക്സിംഗ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ഹാളിൽ നല്ലൊരു എഫക്റ്റ് ഉണ്ടാവില്ലേ, നല്ല ക്ലാരിറ്റി ഉണ്ടാവില്ലേ?
എഫക്റ്റ് വരും, നല്ല ക്ലാരിറ്റി ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
വലിയ ഓഡിറ്റോറിയമാണ്.
വലിയ ഓഡിറ്റോറിയം.
നമ്മുടെ സീറ്റിംഗ് കപ്പാസിറ്റി എഴുന്നൂറ്റി നാൽപ്പത് സീറ്റുണ്ട്. അപ്പോൾ വലിയ ഓഡിറ്റോറിയം, ഇപ്പോഴത്തെ മൾട്ടിപ്ലക്സ് മാതിരിയല്ല, സിംഗിൾ സ്ക്രീനല്ലേ, അതുകൊണ്ട് അങ്ങനെ വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ. അപ്പം ജി ഡി സിൻ്റെ ആ പ്രോസസ്സറും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ ജി ഡി സി പ്രോസസ്സറാണ്.
ബാക്കി പിന്നെ ഡോൾബീൻ്റെ ഇതിൽ തന്നെ ഐ ഇതിൽ തന്നെ അല്ലേ ഇൻബിൽഡ് ആയിട്ടല്ലേ വരുന്നത്?
ആ
Dolby I M S three thousand അല്ലേ?
I M S three thousand ആണ് ഈ Server, നമ്മളെ പ്രൊജക്ട് സെർവർ വരുന്നത്.
Three thousand. Okay okay. Server ഉപയോഗിക്കുന്നല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പം നല്ല നല്ല സിനിമകൾ വരട്ടെ അല്ലേ?
Okay.
Okay, thank you. അപ്പോൾ Gayam theatre ഇൻ്റെ തീയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ തിരൂരുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റായിട്ടും പോന്നോട്ടെ. അതേപോലെ തന്നെ കെ എൽ ടു ഡയറീസിൻ്റെ സിനിമാ വിശേഷങ്ങളൊന്നും തീരുന്നില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു തീയേറ്റർ വിശേഷമായി കെ എൽ ടു diaries തുടരും.